ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ ഉപകരണം കാണാതായ സംഭവത്തിൽ ഉപകരണങ്ങൾ തിരിച്ചറിയാതെ പോയതിൽ ആരെയും കുറ്റം പറയുന്നില്ലെന്നും പ്രശ്നങ്ങൾ വലിച്ചു നീട്ടാൻ താൽപര്യമില്ലെന്നും ഡോക്ടർ ഹാരിസ്. അന്വേഷണ സമിതിയിൽ തനിക്ക് അവിശ്വാസം ഇല്ല, ഓഫീസ് മുറിയിൽ ഒരു രഹസ്യവുമില്ല, ആർക്കു വേണമെങ്കിലും കയറാമെന്നും ഹാരിസ് പറഞ്ഞു. ആശുപത്രിയിൽ കഴിയുകയായിരുന്ന തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി സന്ദർശിച്ചെന്നും ഇനി വിവാദങ്ങൾക്കില്ലെന്നും ഡോക്ടർ ഹാരിസ് വ്യക്തമാക്കി. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, എന്തൊക്കെയാണ് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
കാര്യങ്ങൾ ഒരു സമവായത്തിലേക്ക് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഡോക്ടർ ഹാരിസ് സൈക്കാട്രി വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ഈ സമയത്ത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അദ്ദേഹത്തെ സന്ദർശിക്കുകയും കാര്യങ്ങൾ അവർ പറയുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിലുകൾ വല്ലാതെ സർക്കാരിനെയും ഒപ്പം തന്നെ തന്നെയും വല്ലാതെ വിഷമഘട്ടത്തിലാക്കി. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായതെന്നും തുടർന്ന് ഇരുവരും സംസാരിച്ച പ്രശ്നങ്ങൾ തീർക്കാനുള്ള ശ്രമമായിരുന്നു. അപ്പോൾ താൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം മാപ്പ് പറയുന്നു. താൻ എന്തെങ്കിലും വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ബ്യൂറോക്രാറ്റുകൾ നടത്തുന്ന ചില പിടിപ്പുകേടുകൾ, അത്തരം കാര്യങ്ങൾ തുറന്നു കാണിക്കാൻ വേണ്ടി മാത്രമാണ് താൻ ഇത്തരത്തിൽ മാധ്യമങ്ങൾ പ്രതികരിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് ഹാരിസ് തന്നെ മന്ത്രിയോട് മാപ്പ് പറയുകയും ചെയ്തു. നിലവിൽ ഇപ്പോൾ അദ്ദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്. രണ്ട് ദിവസം കൂടി അവധി ഉണ്ടായിരുന്നെങ്കിലും താൻ ഇനി വീട്ടിൽ നിൽക്കുന്നില്ല, ആശുപത്രിയിലെ കാര്യങ്ങളുമായി പോകുന്നു. താൻ കാരണം ഒരു ബുദ്ധിമുട്ടും ആശുപത്രിക്കോ രോഗികൾക്കോ ഉണ്ടാകാൻ പാടില്ല എന്നും പറയുന്നു. ഒപ്പം ഇനി മുതൽ സംവിധാനങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ആരോഗ്യ സംവിധാനങ്ങൾക്കെതിരെ ഒന്നും പറയില്ല. എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അത് K G M C T എയുമായി സംസാരിക്കുകയോ അവർ മാധ്യമങ്ങളെ കാണരുത് എന്ന് അല്ലെങ്കിൽ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും വലിയ തരത്തിൽ ഇന്നലെ വിവാദങ്ങൾ കത്തി നിന്ന ഒരു ദിവസമായിരുന്നു. അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്നും രണ്ട് ഉപകരണങ്ങൾ കണ്ടെത്തി എന്ന് പറയുന്നു. ആ ഒരു ഉപകരണം കണ്ടെത്തി എന്ന് പറയുന്നു. അതിന്റെ കവറിനെ കുറിച്ചും അതിന്റെ പുറത്ത് അതുപയോഗിച്ച പെട്ടിയെ കുറിച്ചുമൊക്കെ വലിയ തരത്തിൽ ചർച്ചയാവുന്നു. വൈകുന്നേരത്തോടുകൂടി തന്നെ ആ ആ പെട്ടിയുമായി ബന്ധപ്പെട്ട കമ്പനി കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞതോടെ വിവാദങ്ങൾ ഉന്നയിച്ചവർ തന്നെ വെട്ടിലാവുകയായിരുന്നു. പിന്നീട് അത് അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി. നിലവിൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ ഓഫീസ് മുറിയിൽ ഒരു രഹസ്യവുമില്ല, ആർക്ക് വേണമെങ്കിലും പരിശോധന നടത്താം, ഒരു സംവിധാനങ്ങളെയും നിലവിൽ കുറ്റപ്പെടുത്തുന്നില്ല. ഒപ്പം എന്ത് പരി എന്ത് ഏത് തരത്തിലുള്ള അന്വേഷണം നടത്തിയാലും അതുമായി സഹകരിക്കാൻ തയ്യാറാണ് എന്നുകൂടി ഡോക്ടർ ഹാരിസ് പറഞ്ഞു വെക്കുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ K G M C T അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ അറിയിച്ചതോടുകൂടി തന്നെയാണ് ആരോഗ്യവകുപ്പും ഒപ്പം മന്ത്രിയുമെല്ലാം തന്നെ സമ്മർദ്ദത്തിലായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം കഴിഞ്ഞ ദിവസമാണ് doctor Haris K G M C T ഐക്ക്, അതായത് മെഡിക്കൽ കോളേജ് അധ്യാപകരുടെ സംഘടനയായ K G M C T ഐക്ക് മുന്നിൽ ഒരു പരാതിയായി എത്തുന്നത്. തനിക്ക് വലിയ തരത്തിലുള്ള സമ്മർദ്ദമുണ്ടാകുന്നു, തന്റെ ഓഫീസ് മുറിയിൽ വലിയ തരത്തിലുള്ള രേഖകൾ സൂക്ഷിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ ഉത്തരക്കടലാസുകൾ, അവരുടെ മാർക്ക് ലിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവ എന്റെ മുറിയിലാണ് സൂക്ഷിക്കുന്നത്. അത്രയും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള സാധനങ്ങൾ ഇരിക്കുന്ന മുറിയിലേക്ക് തന്റെ അനുവാദമില്ലാതെ കടന്നു വന്ന് പരിശോധന നടത്തിയത് ശരിയായില്ല എന്ന തരത്തിലൊക്കെ ഒരു വാട്സപ്പ് ചാറ്റ് ഉൾപ്പെടെയായിട്ട് K G M C T എക്ക് പരാതി നൽകിയിരുന്നു. K G M C T A വലിയ തരത്തിൽ അതിന്റെ ഗൗരവം മനസ്സിലാക്കുകയും പിന്നീട് അവർ ഇടപെടാൻ തുടങ്ങുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ചർച്ചകൾ കഴിഞ്ഞ രണ്ട് ദിവസമായി നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ഒരു സമവായത്തിലേക്ക് എത്തി നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം ഇനി അദ്ദേഹം വിവാദങ്ങൾക്കില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഡോക്ടർ ഹാരിസ് ആശുപത്രിയിലേക്ക് പോയിരിക്കുന്നു. ഒപ്പം ആരോഗ്യവകുപ്പ് മന്ത്രി പറയാനുള്ളത് എല്ലാം തന്നെ ഡോക്ടർ ഹാരിസിനോട് പറഞ്ഞിരിക്കുന്നു. ഒരു കാരണവശാലും താൻ ഇനി വിവാദങ്ങൾക്കില്ല എന്ന് പറയുന്നു. മാത്രമല്ല, ഇവർ രണ്ടുപേരും സംസാരിച്ചു, ആ പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി മനസ് മനസ്സിലാക്കി എന്നാണ് പറയുന്നത്. ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. ഇപ്പോൾ അദ്ദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ഇനി അല്പസമയത്തിനുള്ളിൽ തന്നെ K G M C T A ഭാരവാഹികളും മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അവർക്ക് പറയാനുള്ളത് കൃത്യമായി വെളിപ്പെടുത്തും എന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും രണ്ടു മൂന്ന് ദിവസമായി വലിയ തരത്തിലുള്ള ചർച്ചകളായിരുന്നു ഡോക്ടർ ഹാരിസ് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട ഉയർന്നു വന്നത്. വിവാദങ്ങൾ, അതിന് അതിനെ ന്യായീകരിക്കാനുള്ള ശ്രമങ്ങൾ, അങ്ങനെ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. എന്തായാലും ആരോഗ്യമന്ത്രിയുടെ ഇടപെടലും ഇനി ഒരു കാരണവശാലും ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയുണ്ടാകില്ല എന്നുകൂടി വ്യക്തമാക്കിയതോടുകൂടി ഇപ്പോൾ പ്രശ്നങ്ങൾ മറ്റൊരു വഴിയിലേക്ക് നീങ്ങിയിരിക്കുന്നു, സമവായത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ആതിര.
ശരി ബിനോയ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ ഉപകരണം കാണാതായ സംഭവത്തിൽ ഉപകരണങ്ങൾ തിരിച്ചറിയാതെ പോയതിൽ ആരെയും കുറ്റം പറയുന്നില്ലെന്നും പ്രശ്നങ്ങൾ വലിച്ചു നീട്ടാൻ താൽപ്പര്യമില്ലെന്നുമാണ് ഡോക്ടർ ഹാരിസ് പറയുന്നത്. അന്വേഷണ സമിതിയിൽ തനിക്ക് അവിശ്വാസം ഇല്ല, ഓഫീസ് മുറിയിൽ ഒരു രഹസ്യവുമില്ല, ആർക്ക് വേണമെങ്കിലും കയറാമെന്നും ഹാരിസ് പറഞ്ഞു. ആശുപത്രിയിൽ കഴിയുകയായിരുന്ന തന്നെ ആരോഗ്യ വകുപ്പ് മന്ത്രി സന്ദർശിച്ചെന്നും ഇനി വിവാദങ്ങൾക്കില്ലെന്നും ഡോക്ടർ ഹാരിസ് വ്യക്തമാക്കിയിരിക്കുന്നു.